ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് അമേരിക്കൻ്റെ പ്രസിഡന്റ് എന്തു പറഞ്ഞു എന്നല്ല എൻ്റെ ഭർത്താവ് എന്ത് പറയുന്നു എന്നാണ് അവ ഭർത്താവിൻ്റെ സന്തോഷവും തലോടലുകളുമാണ് ഏത് ഭാര്യയും ആഗ്രഹിക്കുന്നത് പഞ്ചസാര പഞ്ചസാരമാണെന്നാണ് അവ ഞാൻ ബീവനോട് പറഞ്ഞ ആ ബീവി പഞ്ചസാര അല്ലേ അത് മധുരാണ് പഞ്ചസാര ഞാൻ തന്നെ പോരേന്ന് ചോദിച്ചത് എൻ്റെ ബീവിയായി ചെറിച്ചു ആ ചെറിയാണ് വേണ്ടത് അത്രയുള്ള സംഭവം അത്രയല്ല നോർമലാണ് ഇത് പഞ്ചസാര ഇന്നലെയല്ലേ രണ്ടാം രണ്ട് കിലോ വാങ്ങിയത് മെഞ്ഞാന്നലെ മൂന്ന് കിലോ വാങ്ങിയത് ഞമ്മളോട്ട് വലിയ ഭദർ യുദ്ധം കൊണ്ടുണ്ടാക്കി ഈ സാധുക്കളോട് പൈശാധിമാ നല്ല ഒരു വാക്കുമതി വലി സാനുൻ ഫാൻ സ്വർഗാവകാശിയുടെ ലക്ഷണം എന്താണ് നല്ലൊരു വാക്ക് അത് മതി സാരല്ല സാധു നേരം വെളുത്ത് അധ്വാനിക്കാൻ പോയി കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് ക്ഷീണിച്ച് വിഷമിച്ച് ത്യാഗങ്ങളാണ് ഒരു ഉപ്പ ഒരു ബാപ്പ എന്ന് പറഞ്ഞാൽ ത്യാഗങ്ങളേ ഉള്ളൂ മോളെ കാര്യം പഠിച്ചവനെ മോൻ്റെ കാര്യം പഠിച്ചവനേ എന്നുള്ള വേജാറുമായി ബാപ്പ അങ്ങനെ പുറത്തിറങ്ങി പോവുകയാണ് ആ സങ്കടവും പ്രയാസങ്ങളൊക്കെ തലയിലേറ്റ് വലിയ ഭാരവുമായി വീട്ടിലേക്ക് വരുമ്പോൾ മോളേ നിൻ്റെ തലോടലാണ് വേണ്ടത് മോളെ മഷാ അല്ല സന്തോഷിപ്പിച്ച് ഒരു ചായ കുടിച്ച് ചായ വേണോ ഹോർലിക്സ് വേണോ ഹോർലിക്സ് ഇല്ലെങ്കിൽ ചോദ്യം മോശാക്കണ്ട അങ്ങനെ അങ്ങനെ അള്ളാഹു വർഗത്ത് ചെയ്യട്ടെ അത്രയുള്ള കുടുംബജീവിതം അങ്ങനെയൊക്കെ തന്നെയാണ് രസകരമായി സ്വന്തം ഭാര്യയോട് ഭർത്താവിനോട് നല്ലൊരു വാക്ക് പറയുക ചിലരെങ്കിലും ഉണ്ട് കേസുകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ സുബഹാനുള്ള നല്ലൊരു വർത്താനം ഭാര്യയോട് പറയാത്തതിൻ്റെ പേരിൽ എത്രയോ കണ്ണീര് കുടിക്കുന്ന ഭാര്യമാരുണ്ട് സഹോദരിമാരുണ്ട് ഭർത്താക്കന്മാരൊക്കെ നല്ലവരാണ് ദീനുണ്ട് ദിക്കറുണ്ട് സ്വലാത്തുണ്ട് ഖുർആനുണ്ട് വയദുണ്ട് എല്ലാം ഉണ്ട് പക്ഷേ സ്വന്തം ഭാര്യയോട് നല്ലൊരു വാക്ക് പറയാത്ത എത്ര എത്ര ഭർത്താക്കന്മാരുണ്ട് മുസ്തഫാൻ നബി സല്ലാഹു അലൈ വസല്ലഭ തങ്ങൾ ഭാര്യമാരോട് ഭാര്യമാരോടുവല്ലാത്ത സന്തോഷത്തോടുകൂടെ പെരുമാറുകയാണ് ഭാര്യമാരെ ഇന്നും അടിമകളാക്കിയിട്ട് നടത്തുന്നവരില്ലേ അങ്ങനെ പാടില്ല എന്നോ ഇന്നാലില്ലാഹുജയോ നല്ലൊരു വാക്ക് പറയണം മിക്കവാറും കുടുംബകലഹങ്ങൾ കാരണം നല്ലൊരു സംസാരതാണ് നല്ലൊരു വാക്ക് പറയാൻ കഴിയാത്തതാണ് ഭർത്താവിന് കഴിയുന്നില്ല ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ല ആ സാരല്ല എന്ന് പറയാൻ കഴിയുന്നില്ല അപ്പോൾ നല്ല എല്ലാവരോടും നല്ലൊരു വാക്ക് പറയുക അത്രേ എല്ലാവരും ആഗ്രഹിക്കുന്നുള്ളൂ അപ്പോൾ അവനവൻ്റെ ഭാര്യമാരോട് നല്ലതിൽ പെരുമാറുക ഭാര്യമാരെ അടിമകളാക്കി നിർത്താൻ പാടില്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് നല്ലൊരു വാക്ക് പറയാൻ കഴിയുന്നില്ല എങ്കിൽ എന്തിനവന് കല്യാണം കഴിച്ചു അപ്പോൾ അവനവൻ്റെ ഭാര്യമാരോട് നല്ല വാക്ക് പറയുക തെറ്റുകൾ ഉണ്ടാവണം സാരല്ല മോളെ അള്ളാഹുറത്താക്കട്ടെ അതൊരു വാക്ക് മതിരി പുഞ്ചിരിയും മതി ഒരു കുടുംബകലയുടെ ഉണ്ടാവില്ല ഭർത്താവിനില് തെറ്റ് വന്നാൽ ഭാര്യമാർ സാരല്ല ഒന്ന് തലോടി തല ഇഞ്ഞ് കൊടുത്ത് സാരല്ല അല്ലാറത്താക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ചായയും കൊടുത്ത് ഒരു ഓഡസ്സും കൊടുത്താൽ തീരുന്ന വിഷയം ഉണ്ടാവും ഇതൊന്നായിട്ട് പഞ്ചായത്ത് പഞ്ചായത്ത് പിന്നെ പഞ്ചായത്താക്കി ആളുകൾ വന്ന് കോളായി ഏഹ് കോടതി കയറി വക്കീലന്മാരായ വക്കീലന്മാർക്കൊക്കെ പൈസ കൊടുത്തിട്ടുള്ള കാര്യമാണ് സത്യത്തിൽ നോർമൽ കേസാണ് ഏത് കുടുംബത്തിലെ വിഷയത്തിൽ പരിശുദ്ധ ഖുർആാൻ തീരുമാനം പറയാത്തൊരു കേസും പറ ഒന്നുമില്ലെന്ന ഖുർആാനിലേക്ക് മടങ്ങിയാൽ തീരുമാനിക്കാൻ കഴിയാത്തൊരു വിഷയം മൂമിനങ്ങള്ക്കില്ല ലോകത്തിനില്ല ഒരു വിട്ടുവീച്ചാ മനോഭാവമാണ് ഇതിന് ഖുർആൻ ആദ്യം മുന്നോട്ട് വെക്കുന്നത് മനുഷ്യന്മാരാണ് തെറ്റു പാലയിലുണ്ടാവും അത് സമ്മതിച്ചാൽ മതി ആരും ഇവിടെ പ്രവാചകന്മാരൊന്നും അല്ല തെറ്റപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും അപ്പോൾ ഒരു വിഷയക്ക് വരുന്ന സമയത്ത് ഒരു വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുക മിക്കവാറും കുടുംബങ്ങൾ വേഗം തീർക്കാൻ കഴിയും എത്ര എത്ര കേസുകളാണ് റഹ്മാനായ ആയിരപ്പ് കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്നത് ആരാ ഉത്തരവാദി നമ്മൾ തന്നെ ഉത്തരവാദി ഖുർആൻ നമ്മുടെ മുമ്പിലില്ലേ ഖുർആാനിൽ തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്ത വിഷയങ്ങളുണ്ടോ മോമിനീകളെ ഇല്ലയില്ല ഹദീസിലേക്ക് വന്നാൽ മുസ്തഫ അബി നമ്മുടെ മുസ്തകൻ റസൂറുല്ലാൻ്റെ മുഴുവൻ ജീവിതങ്ങളും നമുക്ക് പാഠങ്ങളാണ് അപ്പം മോമിനിയുടെ മുമ്പിൽ ഏത് വിഷയങ്ങൾ വന്നാലും നമ്മുടെ മുമ്പിൽ ഖുർആാനുണ്ട് നമ്മുടെ മുമ്പിൽ ഹദീസുണ്ട് അതങ്ങ് നോക്കി പറഞ്ഞാൽ മതി ആ എന്തിനും വിഷയം പരിഹാരമാണ് ലാഹുത്തല വർക്ക് ചെയ്യട്ടെ കുടുംബജീവിതം നല്ലൊരു വാക്ക് മതി പലരും പലരും ഒരുപാട് സഹോദരിമാരും ഒരുപാട് സഹോദരന്മാരും നമ്മുടെ കത്ത് വരുന്ന സമയത്ത് പറയുന്നൊരു കേസാണ് തങ്ങളെ ഒന്നും വേണ്ട എൻ്റെ വിയാപ്പല്ല ഇൽമുള്ള ആളാണ് അറിവുള്ള ആളാണ് വിദ്യാഭ്യാസമുള്ള ആളാണ് ബി എ ഉള്ളതാളാണ് എഞ്ചിനീയറാണ് ഡോക്ടറാണ് മുല്ലാരാണ് പക്ഷേ അവനവൻ്റെ ഭാര്യമാരോട് വീട്ടിൽ വന്നിട്ട് നല്ലൊരു വർത്താൻ വഴിയാൻ കഴിയില്ലെങ്കിൽ നല്ലൊരു വാക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഒന്നും കാര്യമില്ല ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത് അമേരിക്കൻ്റെ പ്രസിഡന്റ് എന്തു പറഞ്ഞു എന്നല്ല എൻ്റെ ഭർത്താവ് എന്ത് പറയുന്നു എന്നാണ് അവ ഭർത്താവിൻ്റെ സന്തോഷവും തലോടലുകളുമാണ് ഏത് ഭാര്യയും ആഗ്രഹിക്കുന്നത് അവരോട് നല്ലൊരു വാക്കെന്ന് പറയാറ് തന്നെ മതി ഐറ്റൊക്കെ ചെറിയ വരും സാധുക്കളാണ് ഈ പെണ്ണുങ്ങളൊക്കെ നോർമലി പൊതുവെ എല്ലാ പെണ്ണുങ്ങളും സാധുക്കളാണ് അങ്ങനെ തന്നെ കാണണം ഒന്ന് ചിരിച്ചാൽ തന്നെ ഭാര്യ ചിരിച്ചു പോകും ഒരു തമാശ പറയാൻ അവളെ ഉപയോഗപ്പെടുത്ത ഞാൻ ഞാനിടയ്ക്ക് തമാശ അറിയണം അതുകൊണ്ട് പ്രശ്നമില്ല ഇഷ്ടമാണ് ഇഷ്ടാനുള്ള വഴികളാണോ എന്ത് തെറ്റാനാണ് അവരോട് അതാണ് അവളോട് തെറ്റാൻ എന്ത് മാർഗ്ഗം ചിന്തിക്കല്ല സ്നേഹത്തോടെ ജീവിച്ചു പോകാൻ എന്ത് വകുപ്പുണ്ട് നമ്മൾ ചിന്തിക്കണം ഞാൻ എൻ്റെ ഭാര്യ രസന്നോട് കൊടുവള്ളി എത്തിപ്പോ എന്നോട് പറഞ്ഞു ചോദിച്ചെന്തെങ്കിലും വേണോന്ന് ചോദിച്ചു ഭാര്യയോട് ബീവിനോട് എല്ലോ ഉണ്ട് സൊ പഞ്ചസാര പാടുന്ന അവ ഞാൻ ബീവിനോട് പറഞ്ഞ ആ ബീവി പഞ്ചസാര അല്ലേ അത് മുതലാണല്ലോ പഞ്ചസാര ആയിട്ട് ഞാൻ തന്നെ പോരേന്ന് ചോദിച്ചു എൻ്റെ ബീവിയായി ചെറിച്ചു ആ ചെറിയാണ് വേണ്ടത് അത്രയുള്ളു സംഭവം അത്രയുള്ള നോർമലാണ് ഇത് പഞ്ചസാര ഇന്നലല്ലേ രണ്ട് രണ്ട് കിലോ വാങ്ങിയത് മെഞ്ഞാന്നലെ മൂന്ന് കിലോ വാങ്ങിയത് ഞമ്മളോട്ട് വലിയ ഭദ്രയുദ്ധം കൊണ്ടുണ്ടാക്കി ഈ സാധുക്കളോട് സോറി അത് പൈശാചികമാണ് നല്ല ഒരു വാക്കുമതി വലി സാനുൻ ഫർഗാവകാശിയുടെ ലക്ഷണം എന്താണ് നല്ലൊരു വാക്ക് അത് മതി സാരല്ല സാരല്ല എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു ഭാര്യ കാലു പിടിച്ച് ഭർത്താവിനോട് പറയാണ് തെറ്റെന്തെങ്കിലും സംഭവിച്ചു പോയി മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാവാല്ലോ ആരാ തെറ്റ് ചെയ്യാത്തത് അപ്പോ കാലു പിടിച്ച് ഭാര്യ പറയുമ്പോ പൊറത്തപ്പെട്ട് കൊടുക്കാത്ത ഭർത്താക്കന്മാരില്ലേ എല്ലാ പറയുന്നത് അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കണം പറഞ്ഞു നമ്മൾ പെണ്ണുങ്ങൾ സാധുക്കളാണ് ഓലങ്ങൾ നല്ലോണം സന്തോഷത്തോടെ നിങ്ങൾ കൊണ്ടു കിടക്കുക നമ്മളെ ഏൽപ്പിച്ചതാണ് പിന്നെ അങ്ങനെ നമ്മൾ അവരോട് ഇങ്ങനെ ഒന്ന് പോകാറുണ്ട് നമ്മൾ റാഹത്തായി നോക്കുക തിരിച്ചിങ്ങോട്ട് ഭാര്യമാർ ഭർത്താക്കന്മാരോട് നല്ലൊരു വാക്ക് വർത്തനം നല്ലൊരു സംസാരം ഭർത്താവിന് വേണ്ടി ചമഞ്ഞ് അത് ഭാര്യ ചെയ്യേണ്ടതാണ് ഭാര്യയ്ക്ക് സന്തോഷിപ്പിക്കാൻ കഴിയല്ലോ സന്തോഷിപ്പിക്കുക നല്ലൊരു വാക്ക് കൊണ്ട് തന്നെ അത് മതി സാധു നേരം വെളുത്ത് അധ്വാനിക്കാൻ പോയി കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് ക്ഷീണിച്ച് വിഷമിച്ച് ത്യാഗങ്ങളാണ് ഒരു ഉപ്പ ഒരു ബാപ്പ എന്ന് പറഞ്ഞാൽ ത്യാഗങ്ങളേ ഉള്ളൂ മോളെ കാര്യം പഠിച്ചവനെ മോൻ്റെ കാര്യം പഠിച്ചവനേ എന്നുള്ള വേജാറുമായി ബാപ്പ അങ്ങനെ പുറത്തിറങ്ങി പോവുകയാണ് ആ സങ്കടവും പ്രയാസങ്ങളൊക്കെ തലയിലേക്ക് വലിയ ഭാരവുമായി വീട്ടിലേക്ക് വരുമ്പോൾ മോളേ നിൻ്റെ തലോടലാണ് വേണ്ടത് മോളേ മഷാ അല്ല സന്തോഷിപ്പിച്ച് ഒരു ചായ കുടിച്ച് ചായ വേണോ ഹോർലിക്സ് വേണോ ഹോർലിക്സ് ഇല്ലെങ്കിൽ ചോദ്യം മോശാക്കണ്ട അങ്ങനെ അങ്ങനെ അള്ളാഹു വർക്ക് തെയ്യട്ടെ അത്രയുള്ള കുടുംബജീവിതനങ്ങനൊക്കെ തന്നെയാണ് രസകരമായി സയ്യിദനെ അലീബന് അബീത്തോ അലിബുറിയാൻ അലിയാൻ തങ്ങള് നല്ല വിറ്റടിക്കും നല്ല കവിയാണ് അലിയൻ അബിയത്തോ അലിപ്പുറിയാഹുനു തങ്ങളെ

ഫാത്തിമ വിവി അലിയാര അലിയാരദങ്ങൾ ധീരനാണ് നല്ല ഭക്തനാണ് അലിയബ് നബിത്താൽ പറയുന്നു നല്ല ധീരനാണ് ഹൈബറി കോട്ടയൂടെ കഥകും പാറിച്ചെടുത്ത് വാളുമേന്തി അലിവോലിയേ അലിയു നബിത്താൽ അറിയല്ലോ ഒരു ദിവസവും അലിയാരതങ്ങൾ ഫാത്തിമാബിയും കൂടി ഇങ്ങനെ ഡിസ്കസ് ചെയ്യാൻ രസകരമായൊരു ഫാമിലി മീറ്റിംഗ് അപ്പോൾ അതിൽ സംസാരത്തിനിടയിൽ അലിയാരദങ്ങൾ ചെറിയൊരു വിറ്റടിച്ചു ഈ അറബികൾക്ക് പൊതുവെ ബെയ്ത്തുകളോട് ഭയങ്കര ഇഷ്ടമാണ് ഷോറാവാണ് പാട്ട് വേമ്പാടും അറബിയിൽ നല്ല കഴിവായിരുന്നു എല്ലാവർക്കും ചെറിയ മക്കൾക്ക് പോലും നല്ല കഴിവാണ് അപ്പോൾ അലിയബന് അബിയത്തോ അലിബുറി അള്ളാഹു തങ്ങളോട് ഒരു പാട്ട് പാടി എന്താ ഫാത്തിമ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന നിസാ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഒരു തരം ഷൈത്താൻ്റെ സ്വഭാവമുള്ളവരാണ് പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഫാത്തിമുല്ലാഹിമിൻ്റെ തൊട്ട് ഞാൻ അള്ളാരുടെ അഭയം തേടുന്നു അലിയാല തങ്ങളെന്ന് ചിരിച്ചു പാടി അലിയാര തങ്ങൾ പാടി അതേ നാണയത്തിൽ ബഹുമാനപ്പെട്ട ഫാത്തിമതു സഹ്റായിബിന്തി റസൂരില്ല റസൂർലാൻ്റെ മോളല്ലേ നല്ലൊരു മറുപടി പാട്ടിന് പാട്ട് കൊണ്ടുതന്നെ മറുപടി ഫാത്തിമ്മ മോള് പാടുകയാണ് ഇന്നയാൽക്കും അലിയാരതങ്ങളെ ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ എന്താ സുഗന്ധം അടിച്ചു വീശുന്ന റൈഹാൻ പുഷ്പങ്ങളാണ് അത് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങോട്ട് പഠിച്ചതാണ് കൊല്ലുക്കും നിങ്ങളാകുന്ന ആണുങ്ങളാകുന്ന എല്ലാവരും ഈ സുഗന്ധം അടിച്ചു വീശുന്ന സ്ത്രീകളാകുന്ന പെണ്ണുങ്ങളോട് ആഗ്രഹിക്കുന്നവരാണ് അതിൻ്റെ സുഗന്ധം ആഗ്രഹിക്കുന്നവരാണ് ഇന്നി സാറയുലി നൽകും എന്ന് പാടി അല്ലാതെ സംഭവമാണ് അപ്പോൾ ഒരു തമാശ അരി വിറ്റൊക്ക അവശ്യ